ഇതെന്താ ഇങ്ങനെ ചെയ്തേ? കുറച്ച് പൊങ്ങിപ്പോയത്
അല്ലെങ്കിൽ തന്നെ പോകണ്ട, ആരെങ്കിലും വലിച്ചു താഴെ ഇടുന്നതിന് മുന്നേ കുറച്ച് താഴത്തോട്ടാക്കിക്കോ, അതൊക്കെ നല്ല ഓക്കെ റെഡിയല്ലേ?
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. ഓക്കെ, കാലിലാണ് ട്രൈപ്പോഡൊക്കെ കാലാ. ഓക്കെ, ആ പറ.
Hello guys, you to see
നീ എന്തിനാണ് അവന്റെ ശുഷ്കാന്തിയിലേക്ക് നോക്കുന്നത് വെച്ച പോലെ നീ എന്തിനാണ് എന്റെ ട്രൈപ്പോഡിലേക്ക് നോക്കുന്നത്?
ട്രൈപോഡ് പറഞ്ഞപ്പോള്
ആ എന്റെ ട്രൈപ്പോഡ് നോക്കിയിട്ട് ബിഗ് ബോസ് കണ്ട് കണ്ട് ഫുള്ള് കുലിസിതം വേറെയുള്ള ചിന്താഗതിയാണ് ഇപ്പൊ എല്ലാവർക്കും. എല്ലാവരും ശ്രദ്ധിച്ചോ?
എല്ലാ മനുഷ്യന്മാർക്കും ഇപ്പൊ തന്നെ മറ്റൊരാളെ കാണുമ്പോ ഏ അല്ലേ
ആ ഇപ്പഴല്ലേ നമുക്ക് മനസ്സിലാണ് നമ്മളിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ വേറെ എന്തെങ്കിലും ഗേ ആണോ എന്നൊക്കെ ചോദിക്കുന്നത് എന്തുകൊണ്ടാന്ന്
ആ ചോദിക്കുന്നതിന്റെ എന്താ പൊരുളെന്ന് ഞങ്ങൾക്ക് ഇപ്പളാട്ടോ പിടുത്തം കിട്ടി. ഇപ്പഴാ ആര് പുറത്ത് വന്നത് ഈ ഇവര് മറ്റേ ടീംസ് ആണോ? ആ സാ സത്യമായിട്ടും ഇത് ഓട്ടോമാറ്റിക്കലി ഇതാണ് നമ്മളെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറഞ്ഞ സാധനല്ലേ ഇത്, ഇതൊക്കെ തന്നെയാണ് സത്യമായിട്ടും.
ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതെ അതെ. അല്ല, അതറിഞ്ഞിട്ടൊന്നും നിനക്ക് കാര്യം.
എന്താണെങ്കിലും എന്ത് കാര്യം വെറുതെ ഒരു മനസ്സുഖം.
ഏ
അല്ലെങ്കിൽ ഇപ്പൊ ബിഗ് ബോസ് നടക്കുന്ന സാധനമൊക്കെ കണ്ടിട്ട് എന്താ നമുക്കൊരു സുഖം?
അതല്ല, അല്ല പുറത്തുനിന്ന് ഒരാളെ കാണുന്നു, അവരെന്താണോ എന്നൊക്കെ നീ എന്തിനു കരുതണം?
നമുക്കൊരു മനസ്സുഖം. ആ
വല്ല ചൂണ്ടലും ഉണ്ടായില്ലേ?
എനിക്കൊന്നും കരുതാണ്.
നീ എന്റെ ട്രൈപ്പോഡ് വിട്ടേക്കിട്ടോ. ആ തുടങ്ങ് തുടങ്ങ്,
ഹലോ ഗൈസ്, ഇതിനുള്ള മറുപടി ഞാൻ ഇതിന് ശേഷം കൊടുക്കുന്നുണ്ട്, അത് വിട്ടേക്ക്. അത് ആ ആ പേഴ്സണലായിട്ട് കൊടുത്തോളാം.
പേഴ്സണലായിട്ട് കൊടുത്തോളാം.
എന്താണെങ്കിലും ഞാൻ മൂന്നാമത്തെ കാണാൻ. Hello guys, hello guys, welcome to the Ooty, nice to meet.
ആ
എന്തായിരുന്നു അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പറയുന്നത്?
എല്ലാം കഴിയുന്ന പോയോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യു ടു സി മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ ഓ
യു ടു സി മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്, ലൈവ് അപ്ഡേറ്റ് ആണ്.
യാ,
ഇതുവരെ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലെ ചിലതൊക്കെ ആ ചിലതൊക്കെ ഞങ്ങൾ വിട്ടിട്ടുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി.
കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. യാ, അത്രേ ഉള്ളൂ.
രസം നമുക്കിങ്ങനെ കാണണ്ടേ, അതിനു വേണ്ടി വന്നതാ.
കാണുമ്പോ തോന്നുന്ന കുറച്ച് രസകരമായ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് പോകാന്ന് കരുതി, അത്രേ ഉള്ളൂ.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങളുടെ കുറച്ച് ഊളത്തരവും അതാണല്ലോ സ്വാഭാവികമായിട്ട് നടക്കുന്നത്.
അതെ അതെ, റിവ്യൂവിൽ കൂടുതലാ, ഊളത്തരം കൂടുതൽ, കുറച്ച് റിവ്യൂ.
എന്താണെങ്കിലും കുറച്ച് കണ്ടന്റും കൂടുതൽ ഊളത്തരവും ഇതാണ്. എന്താണെങ്കിലും ഇതിലും അതുപോലൊക്കെ തന്നെ. എന്താണെങ്കിലും നമ്മൾ മോർണിംഗ് ടാസ്ക് മുതൽ തുടങ്ങാം.
ഓക്കെ, ഞാൻ റെഡി.
കിടില കിടിലൻ ഒരു കണ്ടന്റ് ആയിരുന്നു കേട്ടോ. അതായത് ആ സബ്ജക്റ്റ് കൊള്ളായിരുന്നു. അതായത്
ആ
അതായത്
ആ എന്തായിരുന്നു സബ്ജക്ട്?
അവിടെ
ആ കൊടുത്ത ടാസ്ക് എന്താണ്?
കൊടുത്ത ടാസ്ക് ഓൺ ടാസ്ക് ഓൺ ഒളിയോ ഞാൻ ആലോചിക്കുന്നത്. അതായത് എടാ നീ അതിന്റെ ഇടയ്ക്ക് കയറില്ല, എനിക്ക് മറന്നുപോയെ.
അതായത് ആ ഓക്കെ ആ
മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ നിങ്ങൾ ശ്രദ്ധി ആ ബിഗ് ബോസിൽ ചെയ്ത ആരെങ്കിലും ഒരാൾ ചെയ്ത ഒരു കാര്യം മറ്റുള്ളവരാൽ ആരാ മറ്റുള്ളവർ മറ്റുള്ളവരാൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ ആ
ആ ശ്രദ്ധിച്ച കാര്യം എന്താണെന്ന് പറയുക.
ഓക്കെ, ഇത് ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കേണ്ട സാധനം കേട്ടോ.
പടച്ചോനെ. ആ
എല്ലാവരും ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ ശ്രദ്ധിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് അവിടെ മറ്റുള്ളവർ ചെയ്തത്
എല്ലാവർക്കും ആ ഒരു ഒരു ആ ഒരാളെന്തോ ചെയ്തു, ആ കാര്യം മറ്റ് മറ്റുള്ള വേറെ കണ്ടസ്റ്റൻസ് ആരും അത് ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷെ നീ അത് ശ്രദ്ധിച്ചു.
ആ ആ ആ ഓക്കേ,
ആ കാര്യം എന്താണെന്ന് പറയുക. ഇത്ര സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. ഞാൻ എന്തിനാണല്ലേ വെറുതെ മറ്റൊരു റിസ്ക് എടുത്തത്.
ഇപ്പൊ മനസ്സിലായി.
ആ അത്
അത് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഉദാഹരണം വേണമെങ്കിൽ പറയാം.
ആ
അതായത് ഈ ഒരു ടാസ്കിൽ ഷാനവാസ് വന്നിട്ട് ഷാനവാസ് മുൻഷി രഞ്ജിത്തിന്റെ പേരാണ് പറയുന്നത്.
യെസ്,
അതായത് ആളുടെ ഹെൽത്ത് ഇഷ്യൂവിൻ്റെ കാര്യം ഞാൻ എല്ലായിടത്തും മറച്ചു വെച്ച കാര്യമാണ്. എന്നാൽ തനിക്ക് അത് ആ രീതിയിൽ ഉപകാരപരമായിട്ടുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അത് പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ എപ്പോഴും കൂടെ നിന്നത്, എൻ്റെ കൂടെ ആദ്യം മുതൽ നിന്നിട്ടുണ്ടായിരുന്നു മുൻഷി രഞ്ജിത്ത്.
അതെ.
അപ്പോൾ
അതായത് ആള് മരുന്ന് കഴിക്കുന്നൊന്നും ആദ്യം എവിടുന്നായിരുന്നു ആർക്കും അറിയില്ലായിരുന്നു.
ആ
പല ഏരിയയിൽ പോയിന്ന് ഏതെങ്കിലും കോർണറിലൊക്കെ പോയിന്നാ കഴിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ഇതൊക്കെ കണ്ടിട്ട് ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ മരുന്ന് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് സംസാരിച്ച് മുൻഷി രഞ്ജിത്താണ് ശ്രദ്ധിക്കണം, ശരീരം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്.
അതെ
അപ്പം അയാൾ അത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് ഷാനവാസ് ശ്രദ്ധിച്ചു.
ഷാനവാസ് ശ്രദ്ധിച്ചു.
ഓക്കെ,
നിങ്ങളെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഭയങ്കര ശ്രദ്ധ കൊടുത്ത് ഓരോന്നും പറയുന്നത്. അതുപോലെ
ഇത്ര ശ്രദ്ധയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവും.
ഇപ്പൊ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടോ?
ഏയ് ഇപ്പൊ ഒരു വിധത്തിലൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് വെക്കുകയായിരുന്നു. അപ്പത്തേക്ക് വരും പിന്നെയാണ്
ആകെ കൺഫ്യൂഷൻ ആക്കി അല്ലേ? ആ പറ പറ.
എന്താണ് ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞിട്ടുള്ള അനീഷിന്റെ പേരാണ്. കാരണം അനീഷാണല്ലോ ആരാണ് ശ്രദ്ധിക്കപ്പെടാത്ത പോയിട്ട് നാട്ടുകാർ മൊത്തം ശ്രദ്ധിച്ചൊരു വ്യക്തി. അപ്പൊ എല്ലാവർക്കും കൂടുതലും ഉത്തരം പറയാണ്ടായിരുന്ന അനീഷിന്റെ പേരായിരുന്നു അത്.
അതെ അതെ അതെ.
അത് കിടിലൻ ഒരു ടാസ്ക് ആയിരുന്നു.
അതിൽ അനുമോള് ഒരുപാട് തവണ ഒരുപാട് കാര്യങ്ങൾ അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചു.
ആ അതെ അതെ, അനീഷിനെ കുറിച്ച് പറഞ്ഞു. യെസ്,
ഇനിയിപ്പോ അതും ഇനി വീണ്ടും ഒരു പ്രപ്പോസലും കൂടി വരുമെന്നാവോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ മൊത്തം പ്രപ്പോസൽ തന്നെയാ.
അല്ല, അവരൊക്കെ പറയുന്ന അങ്ങനെയാണല്ലോ.
ആ അതെ, ഇന്നലത്തെ ഇന്നലത്തെ ഇത് വെച്ചിട്ടൊക്കെയാണ് നാട്ടുകാർക്ക് പ്രശ്നം.
ഇത് അനുമോൾക്കും അനീഷും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മറ്റുള്ളവർക്ക്, അതായത് ആ ചുറ്റിനുള്ള ആൾക്കാർക്ക് അതേ കെട്ടിപ്പിടിച്ചോ ആ ലെവലിലാണ്.
കേറി പോവാണല്ലോ അങ്ങോട്ട് താട്ടോ. റേഞ്ച് റേഞ്ച് വിട്ടോ, ഞാനും കൂടി ഒന്ന് വരട്ടെ, ഒപ്പത്തിനൊപ്പം പോവാ, ഒറ്റയ്ക്ക് കയറി പോവല്ലേ.
മൂട് മൂട് വേറെ. ഓക്കെ ഒപ്പത്തിന് തുടങ്ങാം, അന്ന് നമുക്ക് ഒരുമിച്ച് തുടങ്ങാം.
ആ
ആ
അതിനുശേഷം നമ്മുടെ ബിൻസി, ആർ ജെ ബിൻസിയും മസ്താനിയും തമ്മിലുള്ള ഒരു ഉടക്കായിരുന്നു. നമ്മൾ പ്രമോയിലൊക്കെ കണ്ട ആ സാധനം.
ആ
ഇതിന്റെ സംഭവം ഞാൻ ഞാൻ ഈ പ്രമോ കണ്ടപ്പോ മുതൽ ആലോചിക്കുകയാണെ, ഇവര് തമ്മിൽ ഗെയിമിൽ വന്നിട്ടില്ല, പിന്നെ എന്തിനു ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഇവര് തമ്മിൽ ഒരു വിഷയം ഉണ്ടാവണം?
ആ സത്യം.
ഞാൻ അത് അന്ന് ആ ഇന്നലെ ഇന്ന് രാവിലെ എണീറ്റ് പ്രമോ കണ്ടില്ലേ, അപ്പൊ മുതൽ എന്റെ മൈൻഡിൽ ഇത് ഇവരിങ്ങനെ ഇവര് ഏറ്റുമുട്ടേണ്ട ഒരാൾക്കാരല്ലല്ലോ.
ആ നിനക്ക് ഒരുപാട് കാര്യങ്ങൾ നിന്റെ തലയിലൂടെ വരുന്നുണ്ടല്ലോ. ഇപ്പൊ
എന്റെ തല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഒരു
ഒരു ഒരു ഒരു ഒരു മകുടാണ്.
എന്തല്ലേ, ഞാൻ സത്യമായിട്ട് പറയാ അല്ലേ, അത് ശരിയാട്ടോ, അത് കറക്റ്റാ.
ആ ഒരു ഇതുവരെ ഇതുവരെ വന്നിട്ടില്ല.
അതായത് ഇവർ രണ്ടുപേരും ഒരുമിച്ചില്ല.
അപ്പം ഇത് പ്രശ്നം തുടങ്ങിയപ്പോഴല്ലേ
അതേപോലെ തന്നെ ഈ മസ്താനി പുറത്തു പോകുന്ന സമയത്ത് മസ്താനിയോട് ദേഷ്യം തോന്നാൻ ശാരിക അവിടെ ഉണ്ടോ?
ശാരികല്ല സരിക, കലാഭവൻ സരിക സരിക എന്നിട്ട് മസ്താനി കയറി വന്നപ്പോ പറയാ എനിക്ക് അവളെ ഇഷ്ടമല്ല.
സരിക, ആ കലാപൻ സരിക, എനിക്കിഷ്ടല്ല അവളെ, ഇഷ്ടമല്ല അവളെ.
എന്താണ് കൂട്ടത്തിലുള്ള അപ്പാനി പോയപ്പോ കൈകൊട്ടി ചിരിച്ചത് ആ സാധനമാണ്.
എന്റെ ചങ്കിനോടെ നോക്കി അവള് ചിരിച്ചു എന്ന്.
എന്താണെങ്കിലും ഇവിടെ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് വെച്ച് ബിൻസിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
ഉം.
അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ ഇന്റർവ്യൂവില് എന്തോ ചോദിക്കാൻ പാടില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചായിരുന്നു.
ഇതിപ്പോ
ഇതെല്ലാം ഇതെല്ലാം ഔട്ടായി. അതിന്റെ കലിപ്പാണ് ബിൻസി അവിടെ തീർത്തത്.
ഇത് അനുമോൾക്ക് ഇവരെല്ലാരും വെച്ചു കൊടുക്കുന്നില്ല, അതുപോലെ മസ്താനിയുടെ തലയിൽ വെച്ചു കൊടുത്തതാണ്.
ആന്നേ ഇത് അതില് ഇതെന്നിട്ട് അപ്പൊ തന്നെ നമ്മളതാണ് ചിന്തിക്കുന്നത്, ഇതെന്ത് പുറത്തുനിന്ന് തീർത്തിട്ട് വരേണ്ട സാധനമൊക്കെ ഇവര് ബിഗ് ബോസ് ഇതിനുള്ളിൽ വീണ്ടും കളിക്കാൻ വന്നാന്ന് കാണ തോന്നുന്ന അപ്പോഴാണ്.
ആ, ആ. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്റർവ്യൂ ഇന്റർവ്യൂ ഒരാളുടെ, അതായത് നമ്മളെ ഇന്റർവ്യൂ ഒരാളെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അത് വിടരുത് എന്ന് പറഞ്ഞാൽ വിടാൻ പറ്റില്ല.
നമ്മൾ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളതല്ലേ, നമ്മൾ ഇന്റർവ്യൂ എടുത്ത സമയത്ത് നമ്മൾ എന്തൊക്കെ മാറ്റണം, എന്തൊക്കെ അവരോട് തന്നെ ചോദിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഏ ആ പിന്നെ ആ
അത് അങ്ങനെ ഉള്ളൂ. അതുമല്ല, ഇനി ഇതൊക്കെ പോട്ടെ, എന്നോട് ഇത് ചോദിക്കരുത് എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം അവരവിടെ ചോദിക്കില്ല.
ചോദിക്കില്ല,
അത് ഏത് ഇന്റർവ്യൂവർ ആണെങ്കിലും അങ്ങനെ തന്നെയാ.
അത്രേ ഉള്ളൂ.
ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ദൈവം തന്നെയാ. അത് അവരുടെ അവരുടെ ഉപജീവന മാർഗം അതാണ്.
ആ ഇനി നമ്മൾ കാണാറില്ലേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല ഇന്റർവ്യൂവും ഹിറ്റ് ആവണമെങ്കിൽ അവിടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്, അതൊക്കെ പക്ക സ്ക്രിപ്റ്റഡ് ആണ്.
അത് അവരോട് പറഞ്ഞിട്ടാണ്, ഇത് അവരോട് പറഞ്ഞിട്ട് ചെയ്ത് വിടുന്ന സാധനങ്ങളാണ്.
ആ
അതില് ബിൻസി എന്നിട്ട് ഇത് ക്ലിയർ ചെയ്യാണ്. പിന്നീട് അവർ ചോറുണ്ണുന്ന സമയത്ത് ഇത് ശാരിക വന്നിട്ട് പറഞ്ഞിട്ട് ഇത് ക്ലിയർ ആക്കാൻ പറഞ്ഞ് ക്ലിയർ ചെയ്യാണ്.
ഉം.
ആ സമയത്താണ് ഈ സംഭവം പറയുന്നത്. അതായത് ഇന്റർവ്യൂവിന് വന്നത് ഇത് ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല, അതൊക്കെയാണ് സംഭവം. അതിലപ്പൊ തന്നെ മസ്താനി ചോദിക്കുന്നുണ്ട്, അടി നിനക്കത് പറ്റത്തില്ലാത്തൊരു ചോദ്യം വന്ന അപ്പൊ എന്നോട് പറഞ്ഞൂടെ, ഇനി അതുമല്ല നിനക്കത് എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചൂടെ, അല്ലെ എന്നെ വിളിച്ചു പറഞ്ഞൂടെ?
ആ, അതെ, Bigg Boss Bigg Boss Bigg Boss ഇപ്പൊ പലതും കാണുന്നുണ്ട്.
ആ ആ സത്യം.
ഇവരൊക്കെ മറന്ന് കാണുന്ന കഥകളൊക്കെ ഇവിടെ കുത്തി പൊങ്ങുന്നുണ്ട്. ഇതിപ്പോ എന്താ പുതിയ പ്രശ്നം? ഇവര് തമ്മിൽ ഇതുവരെ അതിനകത്ത് കണ്ടിട്ടില്ലല്ലോ, എന്താ ഇത് ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ്.
ആഹാ അതില് സത്യം. അതാ അതാ മസ്താനി പറഞ്ഞുണ്ട്, അത് നിനക്ക് എന്നോട് പുറത്തുനിന്ന് മെസ്സേജ് അയച്ചൂടെ, എന്നെ വിളിച്ചു പറഞ്ഞൂടെ?
ആ, അതെ.
അതില് ബിൻസി പറഞ്ഞ മറുപടി എന്താ അറിയോ?
ഉം.
ആ വീഡിയോ ഒന്നര മണിക്കൂർ വീഡിയോയില് നാപ്പത്തഞ്ച് മിനിറ്റും വേണ്ടാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചായിരുന്നു അപ്ലോഡ് ചെയ്തത്. അത് പോട്ടെ, അതിന്റെ പുറത്ത് ആ
അതെന്താന്നറിയോ പ്രശ്നം? ഇതിന്റെ ലോജിക്ക് എന്താന്ന് ബിൻസിക്ക് പറഞ്ഞു കൊടുക്കാം. നിങ്ങളിപ്പോ എന്ത് ഇപ്പൊ വേണ്ടാത്ത കാര്യങ്ങളാകാതെ വേണ്ടതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് പോയി, എന്നിട്ട് വേണ്ടതിന് വേണ്ടി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അത് അതന്നെയാണ് അവിടെ നടന്നത്.
യെസ്,
ഇന്റർവ്യൂവിൽ ഞങ്ങൾ നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ വേണ്ടതായിരുന്നു, പറഞ്ഞപ്പോൾ പുറത്ത് വന്നപ്പോൾ അത് വേണ്ടാത്തതായി മാറി.
അതെ, വേണ്ടാത്തതായി മാറി.
അതങ്ങനെയാണ്. കാരണം എന്താ അറിയോ, നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളും കാര്യങ്ങളും അവിടെ അപ്പുറത്ത് തെളിവായിട്ടുണ്ട്. ഇത് അറിയുന്ന കുറെ ജന ജനങ്ങളവിടെ ഉണ്ട്.
സത്യം.
ഇതൊക്കെ വേണ്ടാത്തതായി മാറുന്നതാണ്.
ആ ഇനി എന്നിട്ട് ഇതിനകത്ത് വേറെ കാര്യം പറയട്ടെ, ഇവർ ഇവിടെ വന്നിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ കാര്യം പറഞ്ഞുതരാം, അതും പറയുന്നുണ്ട്.
ആ ആ ആ
എന്നിട്ട് അതിന് എത്ര വ്യൂസ് ഉണ്ടെന്നാ ചോദിച്ചത്.
ആ
അപ്പം മസ്താനി പറഞ്ഞു വൺ മില്യണോ മൂന്ന് ത്രീ മില്യണോ ടു മില്യണോ ത്രീ മില്യണോ ഒക്കെ ആയോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ആ. ഉം.
അത്രയൊന്നുമില്ല, ഒരു നൂറ് കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു ബിൻസി ബിൻസിനോട് മസ്താനി. ഒരു നൂറ് കെ, ആ നൂറ് കെ ആൾക്കാർ ഒരു ലക്ഷം പേര് കണ്ടില്ലേ?
ആ.
ഇതിപ്പോ മൂന്ന് മില്യൺ ആൾക്കാരുടെ മുകളിലാണ് കാണുന്നത്, എനിക്കത് മതി. അതായത് ഒരു ലക്ഷം പേര് മസ്താനിയെ അപമാനിച്ചല്ലോ, മീൻസ് അത് ഒരു ലക്ഷം പേര് കണ്ടു.
അതെ അതെ. ആ,
ഇവിടെ മസ്താനിനെ അപമാനിക്കുമ്പോൾ, ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് അപമാനിക്കുമ്പോൾ മൂന്ന് മില്യൺ ആൾക്കാരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ്.
അത് മൂന്ന് ലക്ഷം. ആ ആ അതിനും ഡബിൾ ഇരട്ടി ആൾക്കാർ കാണുന്നു.
അത് പകരം വീട്ടിലല്ലടാ. ഉം എനിക്കത് മതി, എനിക്കത് മതി എന്നാണ്.
നൂറിരട്ടി. അത് മതി എന്നുള്ളതാണ് സ്വഭാവം വ്യക്താണ്.
അപ്പൊ ഇവര് അപ്പൊ ഇവര് അപ്പൊ ഇവര് ബിഗ് ബോസിൽ വന്നത് ഇവരുടെ വീട് കുടുംബത്തർക്കവും ഇവിടെ ഇവിടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നത്.
വഴിത്തർക്കൊക്കെ ഉണ്ട് ഇവിടെ ക്ലിയർ ചെയ്യുന്നു.
വഴിത്തർക്കം അവിടെ മിക്കവാറും അതൊക്കെ അവിടെ ക്ലിയർ,
നാട്ടുകാർ തമ്മിലുള്ള വഴിത്തർക്കം, അയൽവാസികളോടുള്ള പ്ര- പ്രശ്നം ദാ ഇവിടെ, അതിന് തർക്കമൊക്കെ ഇവിടെ വന്ന് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവര്.
അതിന് തർക്കം, വല്ലാത്ത ജന്മങ്ങൾ തന്നെ കേട്ടോ.
ബിഗ് ബോസ് ആലോചിച്ചോണ്ടിരിക്കുകയാണ്, ഇതിപ്പോ ഏതാ പ്രശ്നം?
ബിഗ് ബോസിന് ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇത് ഇന്നലെ മുതലേ പഴയ കഥകൾ പറയാൻ തുടങ്ങിയല്ലേ. ബിഗ് ബോസ് എത്ര ആലോചിച്ചിട്ട് ഇത് കിട്ടുന്നില്ല.
ആ,
ഇവര് തമ്മിൽ എവിടെയെങ്കിലും കണ്ടായിരുന്നോ? ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് ഇവര് മീറ്റ് ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ ചിന്തിച്ചെടുത്ത് വരണ്ടേ?
ഉം. ഇതിപ്പോ ഏതാ പുതിയ ട്രാക്ക്? പലതരം ട്രാക്ക് ഉണ്ട് അവിടെ.
എന്റെ പൊന്നോ.
ഏതായാലും ഉം.
എന്താണെങ്കിലും ഇതിന്റെയൊക്കെ അപ്പുറത്ത് നമ്മുടെ അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ ഈ ഒരു വകുപ്പിൽ പോകേണ്ട സാധനങ്ങളാ.
ഉം. അതെ.
ഇതിന്റെയൊക്കെ അപ്പുറം അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ജിഷിനും അഭിലാഷ്.
ഉം.
അഭിലാഷ് ഇന്നലെ രാത്രിയിലും സെയിം പരിപാടിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, നിനക്കെതിരെയായിരിക്കും ഏറ്റവും കൂടുതൽ അറ്റാക്ക് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അവരെല്ലാം ടാർഗറ്റ്, ആ എല്ലാവരും ടാർഗറ്റ് ചെയ്യാൻ പോണ നിന്നെയായിരിക്കും.
അതെ, ഇനി വരാൻ പോകുന്നവരും വന്നവരും.
അപ്പം ഒരിക്കലും ഈ ആ ധൈര്യം കളയാതെ നല്ല സ്ട്രോങ് ആയിട്ടെന്നുള്ള ജിഷിനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ, ജിഷിനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ജിഷിനെ നമ്മൾ വിചാരിച്ചായിരുന്നു ജിഷിൻ എന്താ ഇങ്ങനെ ആയിപ്പോയി. അനുമോളത് പറയുന്നുണ്ട്, നിങ്ങളും കൂടി അവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് വിഷമമായി പോയി എന്ന് പറയുന്ന സാധനം.
ആ ആ
അപ്പൊ ജിഷിൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇനി വരാൻ പോകുന്നവരും ഇപ്പൊ ഉള്ളവരും ഇനിയും ടാർഗറ്റ് ചെയ്യാൻ പോണ നിന്നെ തന്നെയായിരിക്കും, സ്ട്രോങ് ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം. അതെ,
ഇതേപോലെ ഇന്നലെ നടന്ന മറ്റൊരു സംഭവം അപ്പുറത്തും നടക്കുന്നുണ്ട്.
ഇപ്പുറത്തെ അതേ സാധനം റീക്രിയേറ്റ് ചെയ്യാ.
ആ നൂ ആ നൂറ റെന സംസാരം, അതില് നൂറ ഇരുന്ന് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അപ്പം റെന പറയുന്നുണ്ട്, നൂറ നീ അനുമോളെ കുറ്റം പറയുന്നത് നിർത്ത്, അത് നിനക്ക് നന്നായിട്ട് തിരിച്ച് കൊള്ളും, അതുകൊണ്ട് നീ അത് പരിപാടി നിർത്തി.
ഉം. അതെ
എന്താ പറഞ്ഞു കൊടുക്കുന്നെങ്കിലും മനസ്സിലാവണ്ടേ?
അതെ. ആള് ഇന്നലെ പറഞ്ഞിരുന്നത് അങ്ങനെ അനുമോള് ചെയ്യാറില്ല എന്നാ.
അതെ,
ഏത് നിങ്ങളെ നിങ്ങളിപ്പോ ഇങ്ങനെ പറയുന്നത് പോലെ അനുമോള് നിങ്ങളെ പറയാറ് നിങ്ങളെ പറയാറില്ല എന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അനുമോള് ചെയ്യാറില്ല.
ഇപ്പൊ പറയുന്നത് നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് വേ നെഗറ്റീവ് ആക്കാൻ അവിടെ പുറത്തെ ആൾക്കാരുണ്ട്.
യെസ്, അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ അതായത് അനുമോളുടെ ഭാഗത്ത് തെറ്റ് വന്നാൽ അത് ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ്.
യെസ്, അതെ.
അപ്പോൾ നൂറ ചോദി ആ അപ്പൊ നൂറ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ട് അത് ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്നതെന്ന്.
ഉം, അതെ അതെ അതെ. അവളെ എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് മാത്രല്ല, ഇതിന്റെ ശരിയും തെറ്റും നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് കാണണം, അപ്പൊ മനസ്സിലാവും.
അതിന് അത് അത് വേറൊരു സത്യം.
ആ
ഇനി അതല്ലാതെ റെന പറഞ്ഞു കൊടുക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അനുമോൾ എന്തോ ഒരു കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന് അറിയോ? നീയൊക്കെ എന്താ അവിടെ കൊടുക്കണേ? നേരെ പച്ചക്കൊരു ചോദ്യം.
അതില് കൊണ്ട് അപ്പൊ നൂറ പറയാണ് കൊടുത്തിട്ട് എന്തിനാ നിൽക്കുന്നതെന്ന്.
അതിന് കൊണ്ട് ഇങ്ങനത്തെ കണ്ടന്റ് ഒക്കെ കൊടുത്തിട്ട് ആ എന്തിനാ നിക്കുന്നതെന്ന്. അതിലും റെന പറയുന്നുണ്ട് പുറത്തിറങ്ങുമ്പോ കാണാം. കൊടുത്ത കണ്ടന്റ് എന്താന്ന് റെനയ്ക്കറിയാലോ. റെന ഇത് പുറത്തുനിന്ന് കണ്ടിട്ടാണ് അങ്ങോട്ട് കയറി വന്നേക്കുന്നത്.
അതെ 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 അതെ.
റെനയ്ക്കറിയാലോ ആദിലേം നൂറേം എന്ത് കണ്ടന്റാ കൊടുത്തിട്ടുള്ളതെന്ന്.
ഉം
വളിക്കണ്ടന്റ് അല്ല കേട്ടോ ഇത് കണ്ടന്റ് എന്ന് ഉദ്ദേശിക്കണേ. അതിൽ നിങ്ങൾ കിങ്സ് ആണ്, അത് നമ്മൾ സമ്മതിച്ചു.
അതിലും പിന്നെ അനുമോള് കൂടെ നിന്നു എന്നുള്ളതാണ്.
അതെ,
അനുമോളെ വെറുപ്പിക്കാതെ വെറും ഏത് ലെവലിലേക്കും പോകും.
കുറച്ച്
ഇപ്പൊ അഭിലാഷ് പറയുന്നുണ്ടല്ലോ നിന്നെപ്പോലെ സുഹൃത്തിനെ വേണ്ടതെന്ന്.
സത്യം
അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ആദില നൂറ ഇത്രയും പറയുന്നത്. നേരിട്ട് പറഞ്ഞാലും അല്ലാതെ പറയുന്നതും ഒക്കെ അനുമോള് തിരിച്ചറിഞ്ഞാലും ഇവരെ കൂടെ ചേർത്ത് പിടിക്കും.
ഒന്നും ഒന്നും പറയൂല.
പ്രശ്നങ്ങൾ അത്രക്കുണ്ടായാലും ചേർത്ത് പിടിക്കൂര്.
അത് എന്തൊരു പ്രത്യേക അതാണ് അത് ആ ഒരു ഭയങ്കര ഒരു ഇതുണ്ടല്ലോ അനുമോളെ അനുമോളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ പവർ അതാണ്.
അതാണ് സൗഹൃദം. അതാണ് അത് നമുക്ക് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അതാണ് അത് കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണ്.
എന്താണെങ്കിലും യെസ്.
ഇനി മറ്റൊന്നുണ്ട്, അപ്പാനി ശരത്ത് വിരളി പിടിച്ച് നടക്കുന്നുണ്ട്.
ആ ആണ് പേടിച്ചിട്ട് ചങ്ങായിക്ക് പോലെ ഇവൻ എന്തിനാ കേടാ?
അപ്പാനി ശരത്ത് ഈ ഒരു പൊട്ടൻ തന്നെ കേട്ടോ,
എന്നാ പിന്നെ മിണ്ടാണ്ട് ചിലക്കാണ്ട് മാറി ഇരുന്നാ പോരായിരുന്നോ? ഇത് ആവശ്യമില്ലാണ്ട് പോയിട്ട് ഓരോന്ന് ഇട്ടിട്ട്. ഇതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ സ്വന്തം ഈ ചില സൈക്കോ ചില സൈക്കോപാത്തുകൾ കണ്ടിട്ടില്ലേ, സ്വന്തം ശരീരമൊക്കെ മുറിക്കും, എന്നിട്ട് ആ ചോര ഇങ്ങനെ ഒലിക്കുന്നത് കണ്ടോണ്ടിരിക്കും, എന്നിട്ട് പിന്നെയും മുറിക്കും.
കുത്തി മടക്കാന്ന്. ആ പക്ഷെ അവർക്ക് ഭയം ഉണ്ടാവാറില്ല.
ആ അവർക്ക് പേടി ഉണ്ടാവാറില്ല, പക്ഷെ ഇത് പേടിത്തൂറിയാ.
ഇത് ഇത് തളർന്നു വീഴുന്ന ലെവലിലേക്കാ. അതായത് ഞാനേ കുറച്ച് കൂടുതൽ ഇന്നലെ പറഞ്ഞവളെ അതിപ്പോ നെഗറ്റീവായിട്ട് പോകാൻ സാധ്യത ഉണ്ടോ?
ആ
മാത്രല്ല അനുമോൾ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കല്ലേ, അപ്പൊ ഒന്ന് പോയി സോറി പറഞ്ഞാലോ
ഇപ്പം അത് ഞാൻ ഞാൻ വന്നതിനേക്കാളും അപ്പുറത്തേക്കാവുമോ ഞാൻ ഇനി ഇറങ്ങുമ്പോ?
ഉറപ്പിട്ടോ.
ഉറപ്പായിട്ടും അതിനകത്തൊരു തർക്കമില്ലാത്ത കാര്യമാണല്ലോ. അത് നമ്മള് നിങ്ങളെ അതിനകത്ത് ഇനി എത്ര ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യമില്ല. ഏറ്റുവാങ്ങാനുള്ളതൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരും തിരിച്ചു വരുമ്പോ, സ്വാഭാവികമായിട്ടുള്ള കാര്യം.
എന്തായാലും ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ പോയി. അതായത് ഒരു കാര്യം നടന്ന് എല്ലാം മറന്നൊരു സംഭവം വീണ്ടും എടുത്ത് ക്ലിയർ ചെയ്യാനായിട്ട് പോയിട്ട്.
വീണ്ടും കുത്തിയതല്ലേ? നിങ്ങളെ പോലെയുള്ള മണ്ടന്മാരുണ്ടല്ലോ ഈ ലോകത്തുനിന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ട് അത് സോൾവ് ആയി തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഹാവു അത് സോൾവ് ആയല്ലോ എന്നാണ് നമ്മളൊക്കെ ചിന്തിക്കുക.
അതെ, ഞാൻ എന്താ കരുതി അറിയോ ഞാൻ എന്താ കരുതി അറിയോ തുടക്കത്തില് അപ്പാനി ശരത്തിന്റെ മെച്യൂരിറ്റി, അതായത് ആൾക്കെല്ലാം മനസ്സിലായത് കൊണ്ട് ഇങ്ങനെ വന്നാന്നാണ്.
ആ ആ ആ
ഇതല്ല, ഇതാദ്യം അതായത് തനിക്കെതിരെ നെഗറ്റീവ് വരരുത് എന്ന് കരുതിയിട്ട് അനുമോടെ കൂടെ നിൽക്കുന്നത് പോലെ. അതായത് ശൈത്യ ആദ്യം ഡ്രസ്സ് എടുത്ത് കൊടുത്തതാർക്കാ?
സത്യം. ആ അതൊക്കെ പറ അതൊക്കെ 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 ശരിയാണ്.
അനുമോൾക്കല്ലേ? അതുപോലത്തെ സാധനം. എന്നിട്ടോ ശൈത്യ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പതിനാലായിരം വട്ടം പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഡ്രസ്സ് കൊടുത്തില്ല, ഞാൻ അവൾക്ക് ഡ്രസ്സൊക്കെ കൊടുത്ത് കണ്ടില്ലേ, എന്താ ഞാൻ അവളുടെ സുഹൃത്താണ്, ഇപ്പോഴും ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാനേ.
ആ അത് കാണിക്ക അത് കാണിക്കാൻ വേണ്ടിട്ട് ഇനി ഇനി ഇതിനകത്ത് വേറൊരു കാര്യമുണ്ടല്ലോ.
എന്നിട്ട് കൂടെ നിന്നിട്ട് കുത്തുക. ഉം
ഈ അപ്പാനി ശരത്തൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഇത് വെറുതെ ഒരു ആവശ്യമില്ലാത്ത പരിപാടി എടുത്തതാ, ഇതിപ്പം കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ ഇതുണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
ആ
ഇതെല്ലാം പറയുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയുന്നതിന് മുന്നേ തന്നെ ഫുള്ള് സപ്പോർട്ടായിരുന്നു.
ആ
അതായത് ഇങ്ങനത്തെ ഒരു ഇഷ്യൂലേക്ക് പോകുന്നതിന് മുന്നേ അനുമോളെ ഭയങ്കരമായിട്ട് ചേർത്ത് പിടിച്ചിട്ടാണ് പറഞ്ഞത്.
ഉം. ആ, അതെ അതെ അതെ.
എന്നിട്ടോ ബിൻസി ഈ സാധനം എടുത്തിട്ട് ഇത് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും, ബിൻസി അല്ല ആള് തന്നെയാണ് സംസാരിച്ചത്, ഇത് തുടങ്ങിയപ്പം ഒന്നില്ലെങ്കിൽ ഇത് ആൾക്ക് തോന്നണം, അതായത് ആള് പുറത്തുനിന്ന് ഇത് ക്ലിയർ ആക്കാൻ വേണ്ടി കയറി വന്നാണല്ലോ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അവർക്ക് ഉള്ളിലുണ്ടാവണം.
ഉം. ഉം, അതെ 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 അതെ.
ഇത് ഭൂലോക ദണ്ഡിത്തരം അതിന് മുന്നേ അവിടെ കാണിച്ചിട്ട് എന്നിട്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്
ഇത് ഇത് ശരിക്കും നൈസായിട്ട് ക്ലിയർ ചെയ്യായിരുന്നു.
പിന്നെ
അതിനൊരൊറ്റ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിയോ? ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ, അതായത് ഈ ജനങ്ങൾ ചെറിയൊരു കാര്യത്തെ വലുതാക്കി എന്തോ വലിയ തെറ്റ് അവിടെ നടന്നു എന്നുള്ള ലെവലിൽ കരുതിയിരുന്നു എന്ന് പറഞ്ഞു വെക്കാൻ പറ്റുമായിരുന്നു.
എന്ന് പറയുക.
കാരണം എന്താ അറിയോ, അവിടെ ഒരു ലവ് ട്രാക്കിന് ശ്രമിച്ചു, അത് മൊത്തം പുറത്ത് നെഗായിട്ട് വേറെ രീതിയിൽ കരുതി എന്നുള്ളത് ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു.
തീർച്ചയായിട്ടും അത് വേറൊരു രീതിയിലാണ് അവിടെ. ആ അത് അനുമോളെ വെറുതെ ആ രീതിയിൽ അനുമോളുടെ അടുത്ത് സംസാരിച്ചാൽ പോലും അതവിടെ തീർന്നു പോയേനെ.
ആ, അവിടെ കഴിഞ്ഞേനത്.
ഇത് തീർന്നു.
ഇത് അതുക്കും മേലെ അവിടെ പലതും നടന്നിട്ടുണ്ട്. തെളിവ് സഹിതം ആതിര വരെ ആതിര കൊണ്ട് വരെ പറയിപ്പിച്ച് സംഭവം കൊണ്ടുപോയിട്ട് നിർത്തി. എന്നിട്ട് ഇപ്പൊ ഭയത്തോടെ നടക്കുക, ഇനിയിപ്പോ ഇത് നെഗറ്റീവ് ആകുമെന്ന് കരുതിയിട്ട്.
ആദില ആദില ആദിലേനെ കൊണ്ട് വരെ സി ബി ഐയുടെ വേഷം കെട്ടിച്ചു.
അതിലെടുത്ത് പറഞ്ഞു, അതിൽ രക്ഷപ്പെടാൻ പറഞ്ഞ, പക്ഷെ അതിൽ പെട്ടുപോകുന്നത് കിട്ടുന്നതൊക്കെ ഇവർക്ക് രണ്ടുപേർക്കല്ലേ.
നാളെ ബിൻസിക്കും പൊട്ടന്മാരാണ്. എന്നിട്ട് ഇതെന്താന്നറിയോ, ഇത് പണ്ട് ഷാനവാസിനോട് പറഞ്ഞില്ലേ, നിങ്ങൾ വെറും മണ്ടരാണെന്നാണ് അക്ബർ പറഞ്ഞതെന്ന് പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞു യെസ് യെസ് ലക്ഷ്മി എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഉള്ളൂ ഇതും.
ആ ആ ലക്ഷ്മി പറഞ്ഞപ്പോ അത് ലക്ഷ്മിക്ക് മനസ്സ് അതെ
ഇവർക്ക് മനസ്സിലാവുന്നില്ല ഇവർക്കാണ് ഇതിനെ ഇതിന്റെ അടിയൊക്കെ ഇവർക്കാ കിട്ടുന്നതെന്ന്.
അതെ. ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് അപ്പാനി ശരത്തും അവരും ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ക്ലീവേജ് കാണിക്കുന്നു എന്നുള്ള സംഭവത്തിനെ കുറിച്ച് പറഞ്ഞത് അവിടെ അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ലെവലിലേക്ക് ഒരു സാധനം വരുന്നുണ്ടല്ലോ. ഇനി കള്ളമാണെന്ന് കരുത്, അനുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അങ്ങനെ ഒരു സാധനം വന്നു എന്നുള്ളതുണ്ട്. ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ, അതായത് അങ്ങനെ ഒരു സാഹചര്യം അതവിടെ പറയാനുള്ളൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയല്ലേ തെളിവ്.
അതാണേ പിന്നെ അതല്ലേ, അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ.
അതിലത് പറയാൻ കാരണം അതുകൊണ്ടാണല്ലോ. അപ്പൊ അതിലൂടെ അവിടെ ഒരു പ്രശ്നമുണ്ട്
എന്താണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര രസകരമായിട്ട് തന്നെ ലൈവൊക്കെ പോകുന്നുണ്ട്.
തീർച്ചയായും.
കാണാം ബാക്കി എന്തൊക്കെ നടക്കുന്നതെന്ന്.
അതെ അതെ.
ഇന്നിനി ബാക്കി നാലുപേരും കൂടി വരും. നാലല്ല അഞ്ചു പേര് അല്ലേ? അഞ്ചു പേരല്ലേ?
ആ ആ ഇനി അടു ഒരുപാട് പേര് ഒരുമിച്ച് വരിക.
അഞ്ചു പേര്. സാബുമോൻ, ആര്യൻ, ബിന്നി, ഒണീല്,
ആര്യൻ, ആ രേണു രേണു സുധി,
ആ ചങ്ക് രേണുസുധി.
എന്റെ കുട്ടി, ഞാൻ അന്നേ പറഞ്ഞില്ലേ അവള് സൂപ്പറാന്ന്. അതായത് എപ്പോഴെങ്കിലും പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലും കുറ്റം പറഞ്ഞു നടന്നിട്ടുണ്ടോ?
ഒരു സത്യം കേട്ടോ, ആ ഒരു കാര്യത്തിന് ആ ഒരു കാര്യം ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ നമ്മൾ അംഗീകരിക്കാൻ.
ക്വാളിറ്റിടാ. ആ,
എന്തിനാണ് അക്ബറിനെ കുറിച്ച് പോലും ഒരാളെ കുറിച്ചും പറഞ്ഞില്ല.
ആരെ കുറിച്ചും അക്ബർ സെപ്റ്റി ടാങ്ക് നേരെ പറഞ്ഞതാ.
അക്ബറാണല്ലോ, അതാ പറയാ കൂടുതലും ആ രീതിയിൽ കളിയാക്കിയത് അക്ബറാണ്.
അതെ,
അക്ബറിനെ കുറിച്ച് പോലും ഒരു വാക്ക് പോലും പുറത്തു വന്നിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ.
പുറത്തുനിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അന്തസ് എന്ന് പറഞ്ഞതാണ്.
മാത്രല്ല അവരായി അവരെ പാടായി, ഞാൻ ഞാനായി ഞാൻ പാടായി.
അതാ അല്ല, ഗെയിം ഗെയിമായിട്ട് തന്നെ കണ്ടിട്ടുള്ള ആള് അതാണ്.
കണ്ടു ആള് പുറത്ത് വേറെ ആളായി മാറി.
നല്ല കീടലൻ, അത് നമ്മൾ അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ, അത്രേ ഉള്ളൂ.
എന്തായാലും എല്ലാം തിരിച്ചു വരുന്നുണ്ട്, നോക്കാം നമുക്ക് ഇനി എന്തൊക്കെയാ സംഭവിക്കാന്നുള്ളത്.
ഉം.
ബൈ.